എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂര് നമ്പീശൻപടി. ഇന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം, എല്ലാവർക്കും ഏതൊരാൾക്കും എപ്പോഴും ആവശ്യമുള്ളതും മോഹമുള്ളതുമാണ് സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഈ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതിന് കറുത്ത പാടുകൾ, കരിമംഗലം, ഇങ്ങനെയുള്ള പുള്ളിക്കുത്തുകളൊക്കെ പോവാൻ വേണ്ടിയിട്ട്, അതുപോലെ കഴുത്തിലൊക്കെ തയമ്പ് പോലുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് സൗന്ദര്യം തന്നെ മങ്ങി നിൽക്കുന്നവരുണ്ട്. അപ്പൊ മുഖത്ത് തന്നെ പല സ്ഥലത്തും പലതര കളറുകളായിട്ടുള്ള ആളുകൾ, ഇതിനൊക്കെ ഒന്നാക്കി മാറ്റിക്കൊണ്ട് ഒരു തൂവെള്ള കളറിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതിനാണ് നമുക്ക് ചർമ്മകാന്തി ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഈ ചർമ്മകാന്തി ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാർത്തിക ആയുർവേദിക്സിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നമ്മളെ നേരിട്ട് വന്ന് വാങ്ങിക്കാൻ എല്ലാവർക്കും സാധിക്കില്ല. പിന്നെ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാറാണ് പതിവ്. പല ആളുകളും നമ്മളെ വിളിക്കുന്ന സമയത്ത് ഫുൾ എല്ലാവരുടെയും ഫോൺ എടുത്ത് നമുക്ക് പൂർണ്ണമായിട്ടും നിർദ്ദേശം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മളിപ്പോൾ ഈ പ്രൊഡക്റ്റ് നമുക്ക് ആമസോൺ വഴി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. വെറും നൂറ്റമ്പത് രൂപയും ടാക്സും മാത്രം കൊടുക്കുകയേ വേണ്ടുള്ളൂ. ആമസോണിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാമിന്റെ ഫേസ് പാക്കാണ് കിട്ടുന്നത്. ഈ ഫേസ് പാക്ക് സ്വല്പം നിങ്ങൾക്ക് എവിടേക്കാണോ ഉപയോഗിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ മുഖത്ത്, കഴുത്ത്, കക്ഷം, അതുപോലെ തന്നെ അണ്ടർആംസ് മുതലായ എല്ലാ സ്ഥലങ്ങളിലേക്കും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ കറുത്ത പാട്, വസൂരിക്കല മുതലായിട്ടുള്ള പാടുകളൊക്കെ പോകുന്നതാണ്. ഈ തയമ്പ് പോലെ നല്ല കനത്തിലുള്ള ഭാഗങ്ങളാണെങ്കിൽ നിങ്ങളിത് ചാലിച്ചതിന് ശേഷം നിങ്ങൾ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് പുരട്ടി കഴിഞ്ഞാൽ കല്ലച്ച തയമ്പ് പോലുള്ള ഭാഗത്തുള്ള കരിവാളിപ്പുകളൊക്കെ പോവും. ഇതുപോലെ തന്നെ കറുത്ത പുള്ളികളൊക്കെ പോവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പച്ചവെള്ളത്തിലോ പാലിലോ പനിനീരിലോ നാളികേര പാലിലോ ഇത് ഉപയോഗിക്കാം. അത് ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആളുകളാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നാളികേര പാലിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. അതുപോലെ ഓയിൽ സ്കിന്നുള്ള ആളുകളാണെന്ന് വെച്ചെങ്കിൽ വെറും പച്ചവെള്ളത്തിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. വെറും നൂറ്റമ്പത് രൂപയും ടാക്സും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യം നൂറ് മടങ്ങ് വർദ്ധിക്കും എന്നുള്ളതാണ് കാർത്തിക ആയുർവേദിക്സ് ഫേസ് പാക്കിന്റെ മറ്റൊരു പ്രത്യേകത. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആമസോണിൽ ഇത് കിട്ടും. ഇതിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമസോണിൽ നമ്മുടെ പ്രൊഡക്റ്റിന്റെ സെല്ലിലേക്ക് ചെല്ലും. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് നോക്കി ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. നിങ്ങളുടെ സൗന്ദര്യവും ആരോഗ്യവും എന്നും നിലനിൽക്കാൻ വേണ്ടി കാർത്തിക ആയുർവേദിക്സിന്റെ ഈ പ്രൊഡക്റ്റും വൈദ്യരും നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും.